നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിൽ അർജന്റീനയുടെ കളി ഇന്നാണ്. എതിരാളികൾ എൽ സാൽവഡോറാണ്. യുഎസിൽ വെച്ചിട്ടാണ് കളി, ഫിലാഡൽഫിയയിൽ വെച്ച്. അപ്പോൾ അതുകൊണ്ട് ഇന്നാണ് മത്സരമെങ്കിലും നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണം നമ്മുടെ സമയം പറഞ്ഞാൽ നാളെ രാവിലെ 5:30-നാണ് കളി ആരംഭിക്കുന്നത്. അപ്പം ലിയോ Messi ഇല്ലാത്ത ഒരു കളിയാണിത്. നമുക്കറിയാം, അദ്ദേഹം പരിക്കേറ്റ് പുറത്താണ്, Paulo Dybala പരിക്കേറ്റ് പുറത്താണ്. ഈ കളിയിൽ കുറേ താരങ്ങൾക്ക് വിശ്രമം കൊടുക്കാൻ Scaloni തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ടീമിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ഡിഫൻസൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ മാറിയേക്കാം. TYC സ്പോർട്സാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് തീർച്ചയായിട്ടും എമി മാർട്ടിനസിനെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡിഫൻസിലേക്ക് വരുമ്പോൾ നാഹുവൻ പെരസ് റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കാനുള്ള സാധ്യത വരുന്നു. Then Nicolas Otamendi കളിക്കുമോ എന്നുള്ള ഒരു സംശയം അവിടെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നിക്കോളാസ് ഓട്ടാമെൻഡിയുടെ കാര്യത്തിൽ നമുക്കറിയാം, അദ്ദേഹമാണ് ബ്രസീലിനെതിരെ കഴിഞ്ഞ, അതായത് അർജന്റീനയുടെ കഴിഞ്ഞ മത്സരത്തിൽ ഗോളടിക്കുകയും ടീമിനെ വിജയിപ്പിക്കുകയും ചെയ്തിട്ടുള്ള താരം. പക്ഷെ അദ്ദേഹത്തിനെ പുറത്തിരുത്താനുള്ളൊരു സാധ്യത കാണുന്നു. അങ്ങനെയെങ്കിൽ സെൻട്രൽ ബാക്കിന്റെ റോളിലേക്ക് പിന്നെ ആര് വരും എന്നുള്ള ചോദ്യമുണ്ട്. ക്രിസ്ത്യൻ റൊമേറോ അവിടെയുണ്ട്. കൂടാതെ റൊമേറോക്ക് കൂട്ടായിട്ട് ആരെത്തും? അപ്പോഴാണ് നിക്കോളാസ് ടാഗ്ലിയാഫിക്കോയെ അവിടെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് TYC sports report ചെയ്യുന്ന. അത്തരത്തിൽ ട്രെയിനിങ്ങിൽ അവർ പരീക്ഷിച്ചിരുന്നു. നേരത്തെ ഇൻഡിപെൻഡന്റിലൊക്കെ കളിക്കുന്ന സമയത്ത് ടാഗ്ലിയാഫിക്കോ സെൻട്രൽ ബാക്കായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ടാഗ്ലിയാഫിക്കോയെ സെൻട്രൽ ബാക്കിന്റെ റോളിൽ കണ്ടേക്കാം. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഇടത് പാർശ്വത്തിൽ ആരാണ് കളിക്കുക? അതും ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. നിക്കോ ഗോൺസാലസിനെ ലെഫ്റ്റ് ബാക്കായിട്ട് കളിപ്പിക്കാനുള്ള സാധ്യത കൂടി അവിടെ തെളിയുന്നു എന്നാണ് TYC സ്പോർട്സിന്റെ റിപ്പോർട്ട്. അപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രൂപത്തിലേക്ക് അവരുടെ ഫോർമേഷൻ മാറിയേക്കും എന്നർത്ഥം. മിഡ്ഫീൽഡിൽ ലിയാൻഡ്രോ പെരേഡസ് വരും. അങ്ങനെയെങ്കിൽ ഡബിൾ ഫൈവ് ഉണ്ടാവാനുള്ള സാധ്യത ചിലർ കാണുന്നു with Enzo Fernandez. Then Rodrigo De പോളും ജിയോവാനി ലോച്ചെൽസോയും രണ്ട് പാർശ്വങ്ങളിലേക്ക് മാറി കളിക്കാനുള്ള സാധ്യത കൂടി കാണുന്നു. മുന്നേറ്റ നിരയിൽ ലൗട്ടാരോ മാർട്ടിനസ് ഉണ്ടാകും. അദ്ദേഹമായിരിക്കും അങ്ഹേൽ ഡി മരിയയുടെ കമ്പാനിയനായിട്ട് വരിക. സോ ഹുലിയൻ ആൽവരസിന് റെസ്റ്റ് കൊടുക്കാനാണ് സാധ്യത. കോസ്റ്റാറിക്കെതിരെ Julien Alvarez കളിക്കും. ഇതാണ് ലഭ്യമായിട്ടുള്ള വിവരം. അങ്ങനെയെങ്കിൽ നമ്മളെ നോക്കിയാണ് അവരുടെ ലൈനപ്പ്. ഗോൾ കീപ്പറായിട്ട് Emiliano Martínez, ഡിഫൻസിൽ വലതു പാർശ്വത്തിൽ നാഹുവൻ പരസ്, സെൻട്രൽ ബാക്കായിട്ട് Cristian Romero, then Nicolas Otamendi or Nicolas Tagliafico. അപ്പം ഓട്ടാമെൻഡി കളിക്കുകയാണെങ്കിൽ ടാഗ്ലിയാഫിക്കോ ഇടത് പാർശ്വത്തിൽ ഉണ്ടാകും. ഇനി അതല്ല, ടാഗ്ലിയാഫിക്കോ സെൻട്രൽ ബാക്കിന്റെ റോളിലേക്ക് വരികയും ഓട്ടാമെൻഡി പുറത്തിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇടത് പാർശ്വത്തിൽ നിക്കോളാസ് ഗോൺസാലസിനെ കളിപ്പിക്കും. Then മധ്യനിരയിൽ റോഡ്രിഗോ ഡി പോളും എൻസോ ഫെർണാണ്ടസും ലിയാൻഡ്രോ പെരഡസും ജിയോവാനി ലോച്ചെൽസോയും. മുന്നേറ്റത്തിൽ ആങ്ഹേൽ ഡി മരിയയും ലൗട്ടാരോ മാർട്ടിനസും ഒരുമിച്ച് കളിക്കും. ഇതാണ് ലഭ്യമായിട്ടുള്ള വിവരം. എന്തായാലും ലിയോ Messi ഇല്ലാത്ത സ്ഥിതിക്ക് ചില അഡ്ജസ്റ്റ്മെന്റുകളോടുകൂടി ടീമിനെ ഇറക്കാനാണ് ഇപ്പോൾ കോച്ച് തീരുമാനിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.